പെരുമ്പാവൂരിനടുത്തുള്ള ഇരിങ്ങോൾ എന്ന ഗ്രാമത്തിലാണ് മുല്ലക്കൽ ഭഗവതി ക്ഷേത്രം. മുല്ലക്കൽ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ കാട്ടിൽ നിന്നും പ്രഭ ചൊരിയുന്നത് എന്നാണ്. ഈ അർത്ഥം അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാക്കുന്നതാണ് ഈ ഗ്രാമവും ഈ ക്ഷേത്രവും. മുല്ലക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തിന്റെ അന്നാണ് ഞാനിവിടെ എത്തിച്ചേർന്നത്. വഴിയിൽ വെച്ച് കണ്ടപ്പോൾ തന്നെ വളരെ കൗതുകവും അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തെക്കുറിച്ച് അറിയാനായിട്ടുള്ള ഒരു ആഗ്രഹവും എൻ്റെ ഉള്ളിൽ കൂടി. ചരിത്രം പരിശോധിക്കുമ്പോൾ അഞ്ഞൂറ് വർഷം പഴക്കമുള്ള തെക്കുംകൂർ രാജവംശവുമായി ബന്ധപ്പെട്ട് മുല്ലക്കൽ ശ്രീ ഭഗവതിയുടെ ഉപാസന കാണുവാൻ സാധിക്കുന്നുണ്ട്. കേരളത്തിൽ പല ഭാഗങ്ങളിലും ഏകദേശം മുപ്പതോളം ഇതേ പേരിലുള്ള ക്ഷേത്രങ്ങളും ആരാധനയോ ഇന്നും നിലനിൽക്കുന്നുണ്ട്.
പൂർവകാലത്ത് അന്തർജനങ്ങൾ നേതിച്ചിരുന്ന അത്യപൂർവമായ ഒരു ക്ഷേത്രമാണ് ഇരിങ്ങോൾ മുല്ലക്കൽ ഭഗവതി ക്ഷേത്രം. അതായത് സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പ് പട്ടശ്ശേരി മനയിലെ ജനിച്ചതോ മുല്ലക്കൽ കുടിവെച്ചതോ ആയ അന്തർജനങ്ങൾക്ക് മാത്രമായിരുന്നു ഈ ക്ഷേത്രത്തിൽ നേദിക്കാൻ അവകാശം. അങ്ങനെ അവസാനമായി നേദിച്ചിരുന്ന സാവിത്രി അന്തർജനം എന്ന് പറയുന്ന ആ മഹത് വനിത ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം ഇന്ന് കോലഞ്ചേരി കീഴ്പ്പാതായപ്പള്ളി മനയിലാണ്. വാർദ്ധക്യസഹജമായ അസുഖങ്ങൾ മൂലം അദ്ദേഹത്തിന് ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ നേദിച്ചിരുന്ന ചടങ്ങിന്റെ സ്മരണാർത്ഥമാണ് ഈ ക്ഷേത്രത്തിൽ എല്ലാ വർഷവും മേടമാസത്തിലെ മകയിരന്നാൾ, അമ്മയുടെ പിറന്നാൾ നാളോടനുബന്ധിച്ചുള്ളൊരു ദിവസം പൊങ്കാലയായി നാട്ടിലെയും വിവിധ ദേശങ്ങളിൽ നിന്ന് വരുന്ന അമ്മമാർ അമ്മയ്ക്ക് നേദ്യമൊരുക്കുന്നത്. ശ്രീ ഭഗവതിക്ക് നേദ്യമൊരുക്കുവാൻ ഭക്തങ്ങൾക്ക് ലഭിക്കുന്ന അത്യപൂർവമായ ഒരു അവസരമാണ് മുല്ലക്കലെ പൊങ്കാല.
ടിപ്പുവിന്റെ പടയോട്ടക്കാലത്ത് മലബാറിൽ നിന്ന് പലായനം ചെയ്യേണ്ടി വന്ന നമ്പൂതിരി ബ്രാഹ്മണന്മാർ പെരിയാർ പുഴ കടന്നുപോകുന്ന സ്ഥലങ്ങളിൽ പല ശാഖകളായി കുടിയേറി പാർക്കുകയും അവിടെയെല്ലാം അവരുടെ ആരാധനാമൂർത്തിയായ മുല്ലക്കൽ ഭഗവതിയെ പ്രതിഷ്ഠിച്ചുവെന്നും ചരിത്രം പറയുന്നു. ഇതിലേറ്റവും പ്രശസ്തമായത് ആലപ്പുഴ നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലക്കൽ രാജരാജേശ്വരി ക്ഷേത്രമാണ്. ഇല്ലം അഥവാ മന എന്ന് വിളിപ്പേരുള്ളതായിരുന്നു പഴയകാല നമ്പൂതിരി ഗ്രഹങ്ങൾ. സമ്പത്തിന്റെയും പ്രതാപത്തിന്റെയും അടിസ്ഥാനത്തിൽ ഇത് കൂടുതൽ ശില്പഭംഗി ആർജിച്ചിരുന്നു. ഭൂരിഭാഗം കുടുംബങ്ങളോടും ചേർന്ന് ഒരു ക്ഷേത്രമുണ്ടായിരുന്നതായി നമുക്ക് കാണാം. പ്രമുഖമായ ക്ഷേത്രങ്ങളെ പരിശോധിച്ചാൽ അവയെല്ലാം ദേശത്തെ ഏതെങ്കിലും പ്രമുഖ നമ്പൂതിരി കുടുംബത്തിന്റെ ഉപാസനമൂർത്തികളായിരുന്നുവെന്നും കാണാം.
ഇരിങ്ങോൾ മുല്ലക്കൽ ഭഗവതി ക്ഷേത്രവും സ്ഥിതി ചെയ്തിരുന്ന ഭൂമി വടക്കേ പട്ടശ്ശേരി മനയുടെ സ്വന്തമായിരുന്നു. ക്ഷേത്രത്തിൽ വിശേഷ ദിവസങ്ങളിൽ നേദിച്ചിരുന്നതും പട്ടശ്ശേരി മനക്കിലെ അന്തർജനങ്ങളുമായിരുന്നു.
ഈ മുല്ലക്കൽ ഭഗവതി ക്ഷേത്രം ഭദ്രകാളിയാണ് പ്രതിഷ്ഠ. പടിഞ്ഞാട്ട് ദർശനം വരുന്ന അരുളുന്ന ഭദ്രകാളി, അതായത് ഏതാണ്ട് ഒരു മുന്നൂറ് വർഷത്തിന് മുകളിൽ പഴക്കം അനുമാനിക്കപ്പെടുന്ന ഒരു ക്ഷേത്രമാണ്. ഒരു ബ്രാഹ്മണ കുടുംബത്തിന്റെ വകയായിരുന്നു എന്നാണ് ചരിത്രം നമ്മളെ പറഞ്ഞു പഠിപ്പിക്കുന്നത്. എന്നാൽ കാലങ്ങൾക്ക് ശേഷം ഈ ക്ഷേത്രം പൂർണ്ണമായും യാതൊരുവിധ പ്രവർത്തനങ്ങളുമില്ലാതെ അസ്തമിച്ചു പോവുകയും ചെയ്തതിനു ശേഷം നാട്ടിലെ ജനങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒരു ട്രസ്റ്റ് രൂപീകരിച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തെ പുനരുദ്ധീകരിക്കുകയായിരുന്നു. അതിന്റെ ഭാഗമായി ഇന്ന് ഈ ക്ഷേത്രത്തിൽ വിവിധ ചടങ്ങുകളുണ്ട്. വളരെ അപൂർവമായ ചടങ്ങുകളാണ്. പൊങ്കാല പോലെ തന്നെ കുങ്കുമപ്പറ എന്ന് പറയുന്ന അത്യപൂർവമായ ഒരു ചടങ്ങ് ക്ഷേത്രത്തിലുണ്ട്. അങ്ങനെ വിവിധ ചടങ്ങുകളും അനുഷ്ഠാനങ്ങളുമായി ഈ ക്ഷേത്രം തുടർന്നു പോവുകയാണ്.
ഇരിങ്ങോൾക്കാവിൽ ഭഗവതിയുടെ സഹോദരിയെന്ന് നാട്ടറിവുകളിൽ പറയുന്ന മുല്ലയ്ക്കൽ ശ്രീ ഭഗവതിക്ക് പൂരം നാളിൽ കാവിൽ നിന്നും വരുന്ന എഴുന്നള്ളത്തിറക്കി വെച്ച് പൂജ പതിവുണ്ടായിരുന്നു. മൺമറഞ്ഞു പോയ ക്ഷേത്ര ചരിത്രത്തെയും പ്രൗഢിയെയും കൂടുതൽ മികവുറ്റതാക്കിയിരുന്ന ഈ ആചാരം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് മീനം നാലിന് ഇരിങ്ങോൾ ഭഗവതി ക്ഷേത്രം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൈമാറുന്ന കാലം വരെ തുടർന്നിരുന്നു.
നമസ്കാരം, എൻ്റെ പേര് കൃഷ്ണപ്രസാദ്, കൃഷ്ണപ്രസാദ് എമ്പ്രാന്തിരി. ഞാൻ ഈ മുല്ലക്കൽ ദേവി ക്ഷേത്രത്തിൽ അഞ്ചു കൊല്ലമായി സേവനം അനുഷ്ഠിക്കുന്നു. ഇതിനു മുമ്പ് കല്ലിൽ ഭഗവതി ക്ഷേത്രത്തിലാണ് ഞാൻ പൂജ കഴിച്ചുകൊണ്ടിരുന്നത്.
മുല്ലയ്ക്കൽ ക്ഷേത്രത്തിലെ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് രസകരമായ മറ്റൊരു ഐതിഹ്യം കൂടിയുണ്ട്. കണ്ണകി പ്രതിഷ്ഠയ്ക്ക് വേണ്ടി ശിലയുമായി പോയ രാജാവ് ഭദ്രകാളിയെ ഒരു തറയിൽ താൽക്കാലികമായി പ്രതിഷ്ഠിച്ച ശേഷം കൊടുങ്ങല്ലൂർക്ക് പോയെന്നും സമൂഹത്തോട് ക്ഷേത്രത്തിൽ വെച്ച് നിവേദ്യമില്ലാതെ ആരാധിച്ചു കൊള്ളാൻ അനുമതി കൊടുത്തെന്നും അതേ തുടർന്ന് സ്ത്രീകൾ ശർക്കരയും അരിയും പഴവും നാളികേരവും ചേർത്ത് ദേവീപ്രീതിക്കായി സമൂഹയാഗം അഥവാ പൊങ്കാല നടത്തിയെന്നുമാണ് ഐതിഹ്യം.
നമ്മുടെ ക്ഷേത്രം പൂർവിക കാലത്തില് അന്തർജനങ്ങൾ പൂജ കഴിച്ചുകൊണ്ടിരുന്ന ക്ഷേത്രമാണ്. അങ്ങനെ ഒരു ക്ഷേത്രം കേരളത്തിൽ തന്നെ ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ അതിൻ്റെതായ ഒരു പ്രത്യേകത ഈ അമ്പലത്തിനുണ്ട്. ഇവിടുത്തെ ഭദ്രകാളി, ഭദ്രകാളിയാണ് ഇവിടുത്തെ ദേവി. ഇവിടുത്തെ ഭദ്രകാളി ഭയങ്കര ശാന്ത സ്വരൂപിണിയായിട്ടുള്ള മൂർത്തിയാണ്. സാധാരണ ക്ഷേത്രങ്ങളിലുള്ള പോലെ ഗുരുതി തുടങ്ങിയിട്ടുള്ള വഴിപാടുകൾ ഇവിടെ ചെയ്യുന്നില്ല.
മുല്ലക്കൽ അമ്മയ്ക്കുള്ള പൊങ്കാലയുടെ പൊരുൾ എന്താണെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ശരീരമാകുന്ന മൺകലത്തിൽ അരിയാകുന്ന മനസ്സ് തിളച്ചു മറിഞ്ഞ് അഹംബോധം നശിക്കുകയും അതിൽ പരമാനന്ദമാകുന്ന ശർക്കര ചേർത്ത് ആത്മസമർപ്പണത്തിനായി സ്ത്രീകൾ മുല്ലക്കൽ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കുകയും ചെയ്യുന്നു എന്നതാണ്.
കോട്ടയംകാരിയാണ്, ഇവിടെ കല്യാണം കഴിച്ചുകൊണ്ട് വന്നതാണ്. ഈ ഇരിങ്ങോള് മുല്ലക്കലമ്മ എന്ന് പറഞ്ഞാൽ നമ്മളിവിടെ ഈ ക്ഷേത്രത്തിൻ്റെ എല്ലാ കാര്യത്തിലും പങ്കെടുക്കാറുണ്ട്. ഏറ്റവും വിശ്വാസമാണ്, അമ്മയുടെ അനുഗ്രഹമാണ് എല്ലാം.
മുല്ലക്കൽ അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാനായിട്ട് ദേശവാസികൾ മാത്രമല്ല ഒത്തുചേരുന്നത്, വിശ്വാസികൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിന്നും എത്തിച്ചേരുന്നു. അമ്മയോടുള്ള ഭക്തിയും വിശ്വാസവും ദേശങ്ങൾക്ക് അപ്പുറമാണെന്ന് ഈ പൊങ്കാല മഹോത്സവം തന്നെ തെളിയിക്കുന്നുണ്ട്.
Yeah, I'm Pungudi, basically from Tamil Nadu. First time I'm doing this Pongala from Mullakkal Temple. Really very much happy to do this one.
ഇവിടെ കാര്യസിദ്ധി പൂജ എന്നുള്ളൊരു മഹത്തായൊരു വഴിപാട് എല്ലാ വെള്ളിയാഴ്ചയും നടക്കുന്നുണ്ട്. അത് ചെയ്തിട്ട് ഒരുപാട് ആൾക്കാർക്ക് റിസൾട്ടും ഉണ്ടായിട്ടുണ്ട്. അതായത് നമുക്ക് നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന പല പ്രതിസന്ധികൾക്കും പരിഹാരമായിട്ട് ഈ കാര്യസിദ്ധി പൂജ കൊണ്ട് എന്താ പറയാ, അവരുടെ ഇഷ്ട കാര്യസിദ്ധി നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദൂരദേശത്തിൽ നിന്നും വരെ ഈ പൂജ ചെയ്യുന്നതിനായിട്ട് ഈ ക്ഷേത്രത്തിൽ വളരെയധികം ആൾക്കാർ എത്തി എത്തിപ്പെടാറുണ്ട്. പിന്നെ വൃശ്ചിക മാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ച ഇവിടെ കുങ്കുമപ്പറ എന്നുള്ളൊരു മഹത്തായൊരു വഴിപാടുകളും കൂടി നടക്കുന്നുണ്ട്. ദീർഘമാംഗല്യത്തിന് വേണ്ടിയിട്ടാണ് ആ വഴിപാട് നടത്തുന്നത്.
അങ്ങനെ മുല്ലക്കൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം കഴിഞ്ഞ് ദേവിയോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച് ഞാൻ ദാ ഇവിടെ നിന്നിറങ്ങുകയാണ്. അങ്ങനെ ജോബിയുടെ യാത്രകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.